Kochi Dhanushkodi ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി സമരത്തിലേക്ക്. പാർട്ടി ദേവികുളം നിയോജക മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം മരം മുറിക്കാനുള്ള അധികാരം അടിമാലി ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നിരിക്കെ പഞ്ചായത്ത് അത് വിനിയോഗിക്കുന്നില്ലെന്നാരോപിച്ചാണ് ആം ആദ്മി പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധം നടത്തുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ മരം വീഴ്ചയും ഗതാഗത തടസ്സവും ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാണ്. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് പ്രത്യക്ഷ സമരവുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയിട്ടുള്ളത്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യമുന്നയിച്ച് അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നാളെ ആം ആദ്മി പാർട്ടി ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. സമരത്തിൽ സംഘടനയുടെ ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് നിൽക്കുന്ന മരം മുറിക്കാനുള്ള അധികാരം അടിമാലി ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നിരിക്കെ പഞ്ചായത്ത് അത് വിനിയോഗിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് ആം ആദ്മി പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധം നടത്തുന്നത്.
ശനിയാഴ്ച അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എ എ പി ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തുകയാണ്. നേര്യമംഗലത്ത് നിന്ന് അടിമാലി വരെയുള്ള പ്രദേശത്ത് വഴിയുടെ ഇരുവശത്തും ജീവന് ഹാനികരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അടിമാലി പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ സംഘടനകളും ആ, പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. അങ്ങനെ മുറിച്ചു മാറ്റാനുള്ള അവകാശം ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് ആ അധികാരം വിനിയോഗിക്കണം എന്നുമാണ് ആം ആദ്മി ബഹുജന മാർച്ചിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
മനുഷ്യജീവന് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ മജിസ്ട്രേറ്റ് ഇട്ട ഉത്തരവും ദേശീയപാതയിൽ വനം വകുപ്പിന് അവകാശമില്ല എന്ന കോടതി ഉത്തരവും ധിക്കരിക്കുന്ന നിലപാടാണ് മൂന്നാർ ഡി എഫ് ഒയുടേതെന്ന് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നു. പഞ്ചായത്ത് രാജ് നിയമം ഒരു പഞ്ചായത്തിന് നൽകിയ അധികാരം വിനിയോഗിക്കുന്ന കാര്യത്തിനാണ് ഒരു നാട് ചീഫ് സെക്രട്ടറിയുടെ ഇടപെടൽ തേടുന്നതെന്നും ആം ആദ്മി നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആം ആദ്മി നേതാക്കളായ മാത്യു ജോസ്, തമ്പി അഗസ്റ്റിൻ, ബക്ഷി ആശാൻ, വി എ സിദ്ദിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.